ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡായ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ശൗചാലയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാതെ നഗരസഭ. നിർമ്മാണ ജോലികൾ സിംഹഭാഗവും പൂർത്തീകരിച്ച് ടോയ്ലറ്റ് അടച്ചിട്ടിരിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. ഏറെ വൈകി പണി കഴിപ്പിച്ച ടൗൺ ഹാൾ ഭാഗത്തെ പൊതു ശൗചാലയം തുറന്നു കൊടുത്തിട്ടുണ്ട്.
തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ എന്തുകൊണ്ട് തുറന്നു കൊടുക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം ഇപ്പോഴും ഉത്തരമില്ലാതെ തുടരുകയാണ്. ഇവിടെ നേരത്തെ മുതലുള്ള ശൗചാലയം ഒട്ടും പര്യാപ്തമല്ലാതാവുകയും മാലിന്യങ്ങൾ പുറത്തേക്ക് ഒഴുകുകയും ചെയ്ത സാഹചര്യത്തിലാണ് പുതിയത് നിർമ്മിക്കാൻ ആരംഭിച്ചത്. കഴിഞ്ഞ കൗൺസിലിന്റെ തുടക്കകാലത്ത് പണി ആരംഭിച്ചെങ്കിലും ഇപ്പോഴും പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെയും നിർമ്മാണം ആരംഭിച്ച ശൗചാലയമാണെങ്കിലും ഇപ്പോഴും തുറന്നു കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ തുടരുകയാണ്. ഏറെ വൈകി ഈ കൗൺസിലിന്റെ കാലത്ത് നിർമ്മാണം ആരംഭിച്ച ടൗൺ ഹാൾ പരിസരത്തെ ശൗചാലയം തുറന്നു കൊടുത്തിട്ട് നാളുകൾ ഏറെയാവുകയും ചെയ്തു. ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡാണ് തൊടുപുഴയിലുള്ളത്. ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലേക്ക് നേരിട്ട് പ്രൈവറ്റ് ബസ്സുകളുടെ സർവീസ് നടത്തുന്നത് ഇവിടെ നിന്നാണ്. ആയിരക്കണക്കിന് യാത്രക്കാരും നൂറുകണക്കിന് ജീവനക്കാരും വ്യാപാരികളും എല്ലാം വന്നുപോകുന്ന സ്ഥലവും ഇതാണ്. ഇവരുടെ ആരുടെയും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ഇപ്പോഴും മുനിസിപ്പൽ അധികാരികൾക്ക് കഴിഞ്ഞിട്ടുമില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.